പരിസ്ഥിതി ദിന ക്വിസ് പാർട്ട് ഒന്ന് രണ്ട് ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. റീഡ് തവളകൾ കാണപ്പെടുന്നത് ഏത് വന്യജീവി സങ്കേതത്തിലാണ്? ഉത്തരം മലബാർ. റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതം? ഉത്തരം പറമ്പിക്കുളം. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ. ചിപ്കോ പ്രസ്ഥാനത്തിനു നേതൃത്വം നൽകിയതാര്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ, ചാണ്ടി പ്രസാദ് ഭട്ട്, ഗൗരാദേവി. സുന്ദർലാൽ ബഹുഗുണ പരിസ്ഥിതിവാദത്തിന് നൽകിയ പ്രധാന മുദ്രാവാക്യം? ഉത്തരം ആവാസ വ്യവസ്ഥയാണ് സ്ഥിരസമ്പത്ത്. Ecology is permanent economy. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന പുസ്തകം എഴുതിയത്? ഉത്തരം ശശി തരൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത്? ഉത്തരം തെന്മല. രണ്ടായിരത്തി ഒന്നിലാണ് ഇത് ആരംഭിച്ചത്. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള വന്യജീവി സങ്കേതം? ഉത്തരം പറമ്പിക്കുളം. കേരള സംസ്ഥാനത്തിൻ്റെ വിസ്തീർണം? ഉത്തരം മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിൽ വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന ഏക ജില്ല? ഉത്തരം ഇടുക്കി. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഉത്തരം doctor Salim Ali. Arippa forest training centre ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ജൈവ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. ലോകത്ത് വനമേഖല ഏറ്റവും കൂടുതലുള്ള രാജ്യം? ഉത്തരം റഷ്യ. ലോക സൗരോർജ ദിനം? ഉത്തരം മെയ് മൂന്ന്. ലോക പരിസ്ഥിതി ദിന ഗാനം രചിച്ചതാര്? ഉത്തരം അഭയ് കെ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം? ഉത്തരം കരിങ്കല്ല്.
മരച്ചീനി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ ജില്ല? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ വനേതര മേഖലയിലെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിനായി ഗ്രാമീണ ജനതയുടെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതി? ഉത്തരം ഗ്രാമഹരിത സംഘം. സമാധാനത്തിൻ്റെ പ്രതീകമായി കരുതപ്പെടുന്ന പക്ഷി? ഉത്തരം പ്രാവ്. കേരള പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജോൺ സി ജേക്കബ്. കേരളത്തിലെ വനം ഡിവിഷനുകളുടെ എണ്ണം? ഉത്തരം മുപ്പത്തി ആറ്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം World Wide Fund for Nature. തിരുവിതാംകൂറിൽ വനനിയമം വന്ന വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ. ഏതു വർഷമാണ് സുന്ദർബൻ ലോക പൈതൃക സ്ഥലമായത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ. കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഹരിത സംഘം രൂപീകരിച്ചത്? ഉത്തരം മരുതിമല, കൊല്ലം ജില്ല. പ്രൊഫസർ ജോൺ സി ജേക്കബിൻ്റെ ആത്മകഥ? ഉത്തരം ഹരിതദർശനം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം? ഉത്തരം കുമരകം പക്ഷി സങ്കേതം. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വഴുതക്കാട്, തിരുവനന്തപുരം. കേരളത്തിലെ എലിഫന്റ് റിസർവുകളുടെ എണ്ണം എത്ര? ഉത്തരം നാല്. പ്രകൃതിയെ അറിയുകയും ആദരിക്കുകയും ചെയ്യാൻ കുട്ടികളെ പ്രാപ്തമാക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതി? ഉത്തരം മണ്ണെഴുത്ത്. എത്ര നീളമുള്ള പുഴകളെയാണ് കേരളത്തിൽ നദിയായി കണക്കാക്കുന്നത്? ഉത്തരം പതിനഞ്ച് കിലോമീറ്റർ. ഒരു പ്രത്യേക സസ്യത്തിനു വേണ്ടി മാത്രം രാജ്യത്ത് നിലവിൽ വന്ന ആദ്യ ഉദ്യാനം? ഉത്തരം കുറിഞ്ഞി സാങ്ച്വറി, ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ.
തീരപ്രദേശത്തെ ജൈവ സംരക്ഷണം ലക്ഷ്യമാക്കി വനം മത്സ്യബന്ധന വകുപ്പുകൾ ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി? ഉത്തരം ഹരിതതീരം. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകൾ എന്നിവ കാണപ്പെടുന്നതെവിടെ? ഉത്തരം ചിന്നാർ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതം? ഉത്തരം മുത്തങ്ങ. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ആദ്യ പേര്? ഉത്തരം നെല്ലിക്കാമ്പെട്ടി. ഔഷധസസ്യ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ദേശീയ ഔഷധസസ്യ ബോർഡ് ആരംഭിച്ച പദ്ധതി? ഉത്തരം സഞ്ജീവനി വനം. പെരിയാർ ഉത്ഭവിക്കുന്നത്? ഉത്തരം ശിവഗിരി മല. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം? ഉത്തരം സ്ട്രോബിലാന്തസ് കുന്തിയാന. കേരള സർക്കാരിൻ്റെ വനമിത്ര പുരസ്കാരങ്ങൾ? ഉത്തരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും പ്രശസ്തി പത്രവും. മറ്റു ജന്തുക്കളെ ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? ഉത്തരം മാംസഭോജികൾ. കേരളത്തിലെ സമ്പൂർണ്ണ സൗരോർജ ബ്ലോക്ക് പഞ്ചായത്ത്? ഉത്തരം മുഖത്തല. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയെട്ടിന്. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടന്നു, നടുനിവർന്നൊരു കുളിർ നിഴൽ നടന്നു ആരുടെ വരികളാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. കേരളത്തിലെ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആര്? ഉത്തരം മഞ്ജു വാര്യർ. സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം? ഉത്തരം തട്ടേക്കാട്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം? ഉത്തരം നാൽപ്പത്തിയൊന്ന്. സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധി. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കായി കണക്കാക്കപ്പെടുന്നത്? ഉത്തരം കന്നിമരം. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോട്ടയം.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മഹാവൃക്ഷ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം കന്നിമരത്തിന്. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന വനമേഖല? ഉത്തരം ഉഷ്ണമേഖലാ മഴക്കാടുകൾ. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ആലപ്പുഴ ജില്ലയിലെ ഒരേയൊരു റിസർവ് വനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം വീയപുരം. കേരളത്തിലെ വനങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വൃക്ഷം? ഉത്തരം തേക്ക്. വരയാടുകളുടെ സംരക്ഷണാർത്ഥം പ്രവർത്തിക്കുന്ന ദേശീയ ഉദ്യാനം? ഉത്തരം ഇരവികുളം. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന പരസ്യവാചകം കേരളത്തിന് സമ്മാനിച്ചത്? ഉത്തരം വാൾട്ടർ മെൻഡിസ്. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി? ഉത്തരം നൂറുമേനി.
ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അഞ്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കമൻറ്റിലൂടെ എത്രയും പെട്ടെന്ന് അറിയിക്കുന്നവർക്കായിരിക്കും സമ്മാനം.
ചോദ്യങ്ങളിലേക്ക് കടക്കാം. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്ന സംരംഭം? രണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം എവിടെയാണ്? മൂന്ന്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിൽ അറിയപ്പെടുന്നു? നാല്. തണ്ണീർത്തട സംരക്ഷണത്തിനായി ഇന്ത്യയിൽ ആദ്യമായി ഒരു കേന്ദ്രം സ്ഥാപിതമായ നഗരം? അഞ്ച്. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? Thanks for watching. Please comment your answers.